ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ഏതു മേഖലയിലും പിന്നോക്കം നിൽക്കുന്നില്ല. നിരവധി ബാധ്യതകളെ തൊട്ട് മുകളിൽ കയറുന്നവരാണ് അവർ. അതിജീവനത്തിനായി എന്തു തൊഴിലും ചെയ്യുന്ന സ്ത്രീകൾ. ഒരു കുടുംബം കഴിഞ്ഞു പോകാൻ ഭർത്താവിന്റെ ജോലി കൊണ്ട് മാത്രം പോരാ എന്ന തിരിച്ചറിവിലൂടെയാണ് ഓരോ സ്ത്രീകളും എന്തെങ്കിലും ജോലിക്ക് പോകുന്നത് തന്നെ. അതിജീവനത്തിന്റെ ഒരു ഉദാഹരണമാണ് ശരണ്യ മുത്തു എന്ന ഇരുപത്തിനാലുകാരി. തടി വെട്ടിയിടും, അത് ചുമന്ന് വണ്ടിയിൽ കയറ്റും. വഴി പോലുമില്ലാത്ത ഇടങ്ങളിലൂടെ വണ്ടിയോടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. ലോഡിങ്ങും അൺലോഡിങ്ങും ഡ്രൈവിങ്ങും ഒപ്പം ബിരുദ പഠനവും അമ്മയെന്ന റോളും. ഇരുപത്തിനാലുകാരിയായ ശരണ്യ ശരിക്കും സൂപ്പർ തന്നെ. idukki ജില്ലയിലെ നെടുങ്കണ്ടം മൈനർ ഉമ്മാക്കട വാഴത്തോപ്പിലാണ് ശരണ്യ മുത്തുവിന്റെ വീട്. അവളുടെ അച്ഛൻ മുത്തുപ്പെരുമാൾ ഏറെക്കാലമായി പിക്കപ്പ് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ്. കുട്ടിക്കാലം മുതൽ അച്ഛനൊപ്പം പോകുകയും അദ്ദേഹം വണ്ടി ഓടിക്കുന്നത് കാണുകയും ചെയ്തിരുന്നതിനാൽ ശരണ്യയ്ക്ക് അതിനോടൊരു പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു. വണ്ടിയോടും റോഡുകളോടും ഉണ്ടായ ആകർഷണമാണ് പിന്നീട് ശരണ്യയ്ക്കും ഡ്രൈവിംഗ് പഠിക്കണമെന്ന മോഹത്തിലേക്ക് എത്തിക്കുന്നത്. ശരണ്യയുടെ മൂത്ത സഹോദരൻ ശരണും പിന്നീട് ലോറി ഡ്രൈവറാകുകയായിരുന്നു. ഇത് കണ്ടതോടെ ശരണ്യയ്ക്കും പഠിക്കണം എന്ന മോഹമായി. അച്ഛനും സഹോദരനും വലിയ വണ്ടികൾ ഓടിക്കുന്നതും ജോലി ചെയ്യുന്നതും കാണുമ്പോൾ അതിന്റെ ഭാഗമായി തന്നെ ഉണ്ടായിരിക്കണമെന്ന ആഗ്രഹം ശരണ്യയുടെ മനസ്സിൽ വളർന്നു. ആ ആഗ്രഹം വെറുതെയാകാതെ കുടുംബത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവും തേടിയാണ് അവൾ ഡ്രൈവിംഗ് പഠിക്കാൻ തീരുമാനിച്ചത്. അച്ഛനും സഹോദരനും ചേർന്ന് ശരണ്യയ്ക്ക് ആവശ്യമായ പരിശീലനം നൽകി. വൈകാതെ തന്നെ അവൾ ആത്മവിശ്വാസത്തോടെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. പതിനെട്ടാം വയസ്സിലെത്തുമ്പോഴേക്കും വണ്ടി ഓടിക്കാൻ പഠിച്ച് ലൈസൻസ് സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ ശരണ്യയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിറച്ച കാലമായിരുന്നു. കുറെ നാളുകൾക്കകം തന്നെ ശരണ്യ വിവാഹിതയായി. അവളുടെ ജീവിതത്തിലേക്ക് വലിയൊരു പിന്തുണയായി ഭർത്താവ് സൂര്യയും വന്നു ചേർന്നു. സൂര്യയും ഒരു ഡ്രൈവറായിരുന്നു. തന്റെ ഭാര്യയുടെ ആഗ്രഹങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തതോടെ ശരണ്യയ്ക്ക് ആത്മവിശ്വാസം കൂടി. വിവാഹത്തിനു ശേഷവും അവൾ ബിരുദ പഠനം താൽപര്യപൂർവ്വം തുടർന്നു. അതിനിടെ കുടുംബജീവിതത്തിന് നിറം പകർന്ന് രണ്ടു മക്കളും അവളുടെ ജീവിതത്തിലേക്കെത്തിയപ്പോൾ അത് അതിയായ സന്തോഷമായി മാറി. ഇതിനിടയിലാണ് ശരണ്യയുടെ അച്ഛൻ മുത്തുപ്പെരുമാൾ തടി വാങ്ങി മുറിച്ച് വിൽപ്പന ചെയ്യുന്നതിനുള്ള ചെറിയൊരു ബിസിനസ് തുടങ്ങിയത്. ബിസിനസ് അച്ഛനെ സഹായിക്കാൻ ശരണ്യയും ഇറങ്ങി. പഴയൊരു ഷർട്ടിട്ട് തലയിൽ കെട്ടും കെട്ടി ശരണ്യ അച്ഛനൊപ്പം ഇറങ്ങി. തടി മുറിക്കുന്നതും വണ്ടിയിൽ ലോഡ് ചെയ്യുന്നതും ഏതു ജോലിയായാലും അവൾ ഒപ്പമുണ്ടാകും. പഠന സമയത്തിനിടയിലെ ഇടവേളകളാണ് ശരണ്യ ഈ ജോലിക്ക് ചിലവഴിച്ചത്. രാവിലെ പഠനത്തിലായിരുന്നാലും ഉച്ചയ്ക്ക് ജോലി തുടങ്ങും. ജോലി ചെയ്യുന്ന സ്ഥലത്തും കൂലിയിലും വിവേചനം പാടില്ല എന്നാണ് ശരണ്യയുടെ വാക്കുകൾ.
പറമ്പിൽ നിൽക്കുന്ന മരം വെട്ടി താഴെയിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി വാഹനത്തിൽ കയറ്റുന്നത് കായികാധ്വാനമുള്ള ജോലിയാണ്. ജോലി കഴിയുമ്പോൾ വിയർത്തു കുളിക്കും. ശരീരത്തിലും വസ്ത്രങ്ങളിലും ചെളി പുരളും. ജോലി കഴിഞ്ഞ് ശരണ്യയും ഭർത്താവും അച്ഛനും കൂടി ഒരു ഹോട്ടലിൽ കയറി. എന്നാൽ അവിടെ ഭക്ഷണം കഴിക്കാനെത്തിയ ചിലരുടെ വാക്കുകൾ ശരണ്യയെ വേദനിപ്പിച്ചു. ആ പരാമർശങ്ങളിൽ തളർന്നിരിക്കാൻ ശരണ്യ ഒരുക്കമല്ലായിരുന്നു. താൻ ചെയ്യുന്ന ജോലി മോശപ്പെട്ടതല്ലെന്ന് നാട്ടുകാരെ അറിയിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെയാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു തുടങ്ങിയത്. തടി മുറിക്കുന്നതിന്റെയും ലോഡ് ചെയ്യുന്നതിന്റെയും വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിലിട്ടു. തടി കയറ്റിയ പിക്കപ്പുമായുള്ള പെരുമ്പാവൂർ യാത്രകൾ ആഘോഷമാക്കി. വീഡിയോകൾ കയറിയങ്ങ് ഹിറ്റായി. അമ്പതിനായിരത്തോളം ഫോളോവേഴ്സും. മക്കളായ നാലര വയസ്സുകാരി സൂര്യഗായത്രിയും രണ്ടര വയസ്സുകാരൻ സൂര്യകൃഷ്ണയും അമ്മയ്ക്കൊപ്പം റീലുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ മൂന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥിനിയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.